സ്വാഗതം ഹലോ ഡോക്ടറിലേക്ക്. ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കണം, നിയന്ത്രിച്ചില്ലെങ്കിൽ ജീവിതം തന്നെ അപകടത്തിലാകും. ഈ ഒരു വിഷയമാണ് ഇന്ന് ഹലോ ഡോക്ടർ സംസാരിക്കുന്നത്. സംശയങ്ങൾക്ക് മറുപടി നൽകുന്നത് doctor Vinod P, consultant general medicine, general hospital, Kottayam. സ്വാഗതം ഡോക്ടർ.
നമസ്കാരം.
സ്വാഗതം ഡോക്ടർ. ആദ്യം തന്നെ ഈ സാധാരണഗതിയിൽ ബിപി എത്രയായിരിക്കണം? വ്യതിയാനം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ബിപി എത്രയായിരിക്കണമെന്ന് ചോദിച്ചാൽ കൃത്യം ഒരു വാല്യൂ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം എന്നാൽ തന്നെ ഒരു സമൂഹത്തിൽ മൊത്തമായിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ആവറേജ് വാല്യൂ എന്ന് പറയുന്നത് 120/80 ആണ്. അങ്ങനെ നമ്മൾ പൊതുവെ കേട്ടിട്ടുണ്ട്. എന്നാൽ പോലും ഇതങ്ങനെ 120/80 നിന്നും കുറയുന്നതോ ചെറിയ വ്യത്യാസം വരുന്നതോ പൂർണ്ണമായിട്ടും കൂടിയ ബിപിയോ അല്ലെങ്കിൽ കുറഞ്ഞ ബിപിയോ എന്ന് കരുതാനും സാധ്യമല്ല. എങ്കിലും നമ്മളൊരു ധാരണ പറയുവാണെങ്കിൽ നമുക്ക് രണ്ട് ബിപിയിൽ രണ്ട് ഘടകങ്ങളുണ്ട്. സിസ്റ്റോളിക് എന്ന് പറയുന്ന ബിപിയും അതുപോലെ തന്നെ ഡയസ്റ്റോളിക് എന്ന് പറയുന്ന ബിപി. അപ്പൊ അതില് മുകളിലുള്ളത് നമ്മൾ ഡയസ്റ്റോളിക്കും താഴെ എഴുതുന്നത് സിസ്റ്റോളിക് എന്ന് പറയുന്നതാണ്. അപ്പൊ അതില് നമ്മൾ ഒരു മുകളിൽ ഈ സിസ്റ്റോളിക് ബിപി ഒരു 100 മുതൽ 120 വരെ നമുക്ക് നോർമലായിട്ട് എടുക്കാം. അതുപോലെ തന്നെ ഡയസ്റ്റോളിക് ബിപി ഒരു 70 മുതൽ നമുക്കൊരു 80, 85 വരെ നമുക്ക് നോർമലായിട്ട് എടുക്കാം. അല്ലാതെ കൃത്യമായിട്ടുള്ളൊരു അളവ് നമുക്ക് പ്രഷറിനെ കുറിച്ച് പറയാനായിട്ട് സാധിക്കില്ല.
ഡോക്ടർ, അതോടൊപ്പം തന്നെ പലരുടെയും ഒരു പ്രശ്നമാണ് ഈ ബിപി കൂടുക അല്ലെങ്കിൽ കുറയുക എന്ന് പറയുന്നത്. പ്രധാനമായി ഈ ബിപി കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ബിപി കൂടാനായിട്ട് നിരവധി കാരണങ്ങളുണ്ട്. എന്നാലും നമ്മുടെ ഇന്നത്തെ ആധുനിക കാലത്തെ സംബന്ധിച്ചിടത്തോളം ബിപിയുടെ പ്രഷറിന്റെ അതല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്ന അസുഖം ആളുകളിലായിട്ട് കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇതൊരു ജീവിതശൈലി രോഗം എന്ന നിലയിലാണ് ഇതിനെ കാണുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അമിതവണ്ണമാണ്, ഒബീസിറ്റി. അത് അമിതമായിട്ടുള്ള ഭക്ഷണം, അതുപോലെ വ്യായാമത്തിന്റെ കുറവ്. ഇതുമൂലം നമുക്ക് ഒരു ശരീരത്തിന്റെ പൊക്കത്തിനനുസരിച്ചുള്ള ഒരു തൂക്കമുണ്ട്. ആ തൂക്കത്തിനേക്കാളും കൂടുതലായിട്ട് കൂടുകയും അത് ഒബീസിറ്റിയിലേക്ക് പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഒബീസിറ്റിയാണ് ഇന്നത്തെ കാലത്ത് പ്രമേഹമല്ല, രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ കൂടുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ അത് മാത്രമല്ല, മറ്റ് നിരവധി കാരണങ്ങളുണ്ട്. നമുക്ക് ജനിതക ഘടകങ്ങളുണ്ട്. ചില ഫാമിലികളിൽ ജനിതകമായിട്ട് പ്രഷർ വരുന്നുണ്ട്. പിന്നെ മദ്യപാനം കൂടുന്നതനുസരിച്ച് പ്രഷറിന്റെ ആളുകളിൽ കൂടി വരുന്നുണ്ട്. പിന്നെ പ്രായം ഒരു ഘടകമാണ്. അപ്പൊ നമുക്കൊരു 60 വയസ്സ് കഴിഞ്ഞാൽ പ്രഷർ വരുന്നതിനുള്ള സാധ്യത കൂടുതലാണ്.
അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, കിഡ്നി സംബന്ധമായിട്ട് ഇപ്പം പ്രഷറിന്റെ ഫലമായിട്ടും കിഡ്നിയെ ബാധിക്കാം. അതുപോലെ കിഡ്നിയിൽ ഉണ്ടാകുന്ന അസുഖങ്ങളുടെ ഭാഗമായിട്ട് പ്രഷർ കൂടുകയും ചെയ്യാം. പിന്നെ പ്രമേഹവുമായിട്ട് അനുബന്ധമായിട്ടും ഈ പ്രഷർ കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ഡോക്ടർ, ഇപ്പോൾ ഈ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ ഈ ജീവിതശൈലിയിൽ വന്ന മാറ്റം പ്രധാനമായി ഒരു ബിപിയെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഫാസ്റ്റ് ഫുഡ് അടക്കമുള്ളൊരു ജീവിതശൈലിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പ്രധാനമായും യുവതയ്ക്ക് ഇത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യത അത് വളരെയേറെ കൂടുതലല്ലേ ഡോക്ടർ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മുടെ പുതിയൊരു തലമുറയുടെ ഭക്ഷണ രീതി എന്ന് പറയുന്നത് ഫാസ്റ്റ് ഫുഡ്, അതുപോലെ ഉയർന്ന എനർജി നൽകുന്ന കൂടുതൽ കൊഴുപ്പിന്റെ അംശവും ഉപ്പിന്റെ അംശവും കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. കാരണം ആഹാരത്തിന് രുചി നൽകുന്ന രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഉപ്പും രണ്ട് എണ്ണയുമാണ്. ഈ എണ്ണയും കൊഴുപ്പും കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മളിന്ന് ഫാസ്റ്റ് ഫുഡിൽ അല്ലെങ്കിൽ നമ്മുടെ പുതുതലമുറ ഇഷ്ടപ്പെടുന്ന മിക്കവാറും എല്ലാ ആഹാര പദാർത്ഥങ്ങളിലും ഉള്ളത്. ഇത് അവരിൽ അമിതവണ്ണത്തിലേക്കും അതുവഴി അമിതവണ്ണത്തിലേക്ക് നയിക്കുന്നു. അതൊരു കാര്യം. അമിതവണ്ണം വഴി പ്രഷർ മാത്രമല്ല, അതുപോലെ പ്രമേഹം, കൊളസ്ട്രോള് തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകുന്നു. രണ്ടാമത്തെ ഘടകം, ഈ പുതിയ തലമുറയുടെ ഇഷ്ട ഭക്ഷണങ്ങളിൽ ഉപ്പ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ശരാശരി അല്ലെങ്കിൽ ഓരോ ദിവസവും ഉപയോഗിക്കുന്ന ഉപ്പിന്റെ അളവ് കൂടുകയും അത് ശരീരത്തിലെ സോഡിയം ക്ലോറൈഡിന്റെ അളവ് കൂട്ടുകയും അതുവഴി പ്രഷറിനെ ഉള്ള സാധ്യത അവരിൽ കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭക്ഷണത്തോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റി. പഴയതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുട്ടികളും അല്ലെങ്കിൽ ഒരു യുവതലമുറയിലും പെടുന്ന ആൾക്കാർ കൂടുതലായിട്ടും നമ്മുടെ digital media, mobile phone, laptop തുടങ്ങിയവയിൽ കൂടുതൽ വ്യാപൃതരാകുന്നതോടുകൂടി ഇവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റി ഗണ്യമായ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇതുവരിൽ അമിതവണ്ണത്തിനും പ്രഷറും പ്രമേഹവും കൊളസ്ട്രോളും പോലുള്ള ജീവിതശൈലി രോഗങ്ങൾക്കും കൂടുതലായിട്ട് അടിപ്പെടുന്നതിനും ഇടയാക്കി തീർത്തിട്ടുണ്ട്.
ഡോക്ടർ, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ബിപി കൂടുന്ന ഒരു സാഹചര്യത്തിൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഏതൊക്കെ ഘട്ടത്തിലാണ് അത് ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്?
രക്തസമ്മർദ്ദം, അമിത രക്തസമ്മർദ്ദത്തിന് കൂടുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയൊരു നമുക്ക് ഈ ഒരു ലക്ഷണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷണവും ഭൂരിഭാഗം ആൾക്കാർക്കും അല്ലെങ്കിൽ ഒരു ഘട്ടം എത്തുന്നതുവരെ ഒരു ലക്ഷണവും ഉണ്ടാവണമെന്നില്ല എന്നുള്ളതാണ്. അവര് എല്ലാ കാര്യങ്ങളും സാധാരണ പോലെയേ പോവുള്ളൂ. എന്തെങ്കിലും പ്രഷറിന്റെ അനുബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ പലരും പ്രഷർ ഉണ്ട് എന്ന് തിരിച്ചറിയുള്ളൂ. ഒന്നുകിൽ റുട്ടീൻ ചെക്കപ്പിന്റെ ഭാഗമായിട്ടാവാം, അതല്ലെങ്കിൽ അവരുടെ ജോബിന്റെ സംബന്ധിച്ച ഒരു ചെക്കപ്പിനാവാം, അതല്ലെങ്കിൽ പ്രഷർ മൂലം എന്തെങ്കിലും അപകടത്തിലേക്ക് ചെന്ന് കയറുമ്പോഴായിരിക്കും പലരും ഈ ഒരു പ്രഷർ ഉണ്ട്, കൂടുതലുണ്ട് എന്നറിയുന്നത്. എന്നാലും നമുക്ക് പ്രഷറിന്റെ ഒരു സാമാന്യമായിട്ട് പറയുമ്പം ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് തലവേദനയാണ്. അത് ഏത് തരത്തിലുള്ള തലവേദനയും ആകാം. എന്നാലും തലയുടെ പുറകുവശത്ത് ഉണ്ടാകുന്ന തലവേദനയാണ് പ്രഷറിനെ സംബന്ധിച്ച ഏറ്റവും ഒരു ടിപ്പിക്കൽ എന്ന് പറയാവുന്ന ഒരു തലവേദന. അതോടൊപ്പം തലയ്ക്ക് ഭാരം പോലെ തോന്നുക, തലകറക്കം എന്നായിരിക്കും ആൾക്കാർ അതിനെ വിശേഷിപ്പിക്കുക. തലകറക്കം തോന്നുക, നമുക്ക് നടക്കുമ്പോൾ ഒരു ഭാരമില്ലാത്ത പോലെ തോന്നുക, വീഴാൻ പോകുന്ന പോലെ തോന്നുക, ചിലപ്പോൾ കണ്ണിന് കാഴ്ച മങ്ങുന്നത് പോലെ തോന്നുക, മറ്റൊന്ന് നമുക്ക് നടക്കുമ്പോൾ കിതപ്പ് പോലെ തോന്നുക, പ്രഷർ കൂടുന്നതനുസരിച്ചിട്ട് ഹാർട്ടിന്റെ പമ്പിങ്ങിനെ ബാധിക്കുന്നുണ്ട്, കിതപ്പ് പോലെ തോന്നുക, അങ്ങനെ ഉള്ള വിമിഷ്ടങ്ങളൊക്കെ വരാം. അപ്പോൾ നമുക്ക് പ്രഷർ വരാൻ സാധ്യതയുള്ള ആളുകൾ കൃത്യമായിട്ട് മെഡിക്കൽ ചെക്കപ്പ് ചെയ്ത് പോയെങ്കിൽ മാത്രമേ അത് നേരത്തെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഡോക്ടർ, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മെഡിക്കൽ ചെക്കപ്പുകളൊക്കെ നടത്തുമ്പോൾ ഈ ഏകദേശം ഒരു 50 എബവ് ഉള്ള ആളുകളൊക്കെ തന്നെ മരുന്ന് കഴിക്കുന്നവരാണ് നമ്മുടെ ഒരു ജീവിതശൈലിയിൽ. അപ്പോൾ ഈ ജീവിതകാലം മുഴുവൻ ഇപ്പോൾ പ്രഷറിന് മരുന്ന് തുടങ്ങുകയാണെങ്കിൽ ആ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് അല്ലേ ഡോക്ടർ?
ഈ പ്രഷറിനെയും അതുപോലെ ജീവിതശൈലി രോഗങ്ങളെ സംബന്ധിച്ചുള്ള വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണിത്. മരുന്ന് കഴിച്ചു പോയി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും എന്നുള്ളത് വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. ജീവിതശൈലി രോഗങ്ങളുടെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, ജീവിതശൈലിയിൽ മാറ്റം വരുത്തി നമ്മൾ അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തേത്, ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ കൂടി മാത്രമായിട്ട് അതിനെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മരുന്നുകളിലേക്ക് പോകണം. ആ മരുന്ന് തുടങ്ങുന്നത് നമുക്ക് ഈ രോഗത്തെ നിയന്ത്രിച്ച് നിർത്തുന്നതിന് വേണ്ടിയാണ്. ഞാൻ പറയുന്നത് ക്ലിയർ ആണെന്ന് തോന്നുന്നു. മരുന്ന് കഴിക്കുന്നത് രോഗത്തെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ മാത്രമേ സാധിക്കുള്ളൂ. മരുന്ന് കൊണ്ട് നിയന്ത്രിച്ച് നിർത്താൻ മാത്രമേ സാധിക്കുള്ളൂ. അത് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റുവാനായിട്ട് സാധിക്കില്ല. പിന്നെ ജീവിതശൈലി രോഗങ്ങളിൽ നമുക്ക് ജീവിതശൈലിയിൽ മാറ്റം വരുത്തുന്നതിലൂടെ നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന് ചോദിക്കും. പറ്റും, പക്ഷേ അത് വളരെ ചെറിയൊരു ശതമാനം ആൾക്കാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിൽ തന്നെ പ്രഷറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ജീവിതശൈലിയുടെ ഭാഗമല്ലാതെ വരുന്ന പ്രഷറുണ്ട്. നമുക്ക് കൃത്യമായിട്ട് കാരണം നമുക്ക് കണ്ടുപിടിക്കാൻ വയ്യാത്ത ഇഡിയോപ്പതിക് എന്ന് പറയുന്ന കാരണങ്ങൾ കൊണ്ടുള്ളതുകൊണ്ട്. അപ്പോ ജീവിതശൈലിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഒരസുഖത്തെ ഒരു സാധാരണ ഒരു ജനത നിയന്ത്രിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടും അസാധ്യം എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ 100 പേരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു 5% ആൾക്കാർക്ക് പോലും ജീവിതശൈലിയിലെ നിയന്ത്രണം പൂർണ്ണമായിട്ടും നടപ്പിലാക്കിക്കൊണ്ട് ഇത് നിയന്ത്രിച്ചു കൊണ്ട് പോകാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ നമുക്കിത് മരുന്ന് കഴിച്ച് നിയന്ത്രിച്ചേ പറ്റുള്ളൂ. മരുന്ന് കഴിച്ച് നിയന്ത്രിച്ചില്ല എങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, മറ്റ് അവയവങ്ങൾക്കുണ്ടാകുന്ന തകരാറുകൾ, തലച്ചോറ്, ഹൃദയം, കിഡ്നി, രക്തക്കുഴലുകൾ, ഇതെല്ലാം ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ നമുക്ക് വീണ്ടും ശരീരത്തിന് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു നാശനഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അതായത് സ്ട്രോക്ക് വന്നു പോയി കഴിഞ്ഞാൽ വന്നു, പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല അതിനകത്ത്. അപ്പൊ ഇത് വരാതെ നോക്കുക എന്നുള്ളതാണ് പ്രഷർ അല്ലെങ്കിൽ പ്രമേഹം തുടങ്ങിയ അസുഖങ്ങളുടെ എല്ലാം ചികിത്സയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അപ്പം മരുന്ന് കഴിച്ചതുകൊണ്ടല്ല സ്ഥിരമായിട്ട് കഴിക്കേണ്ടി വരുന്നത്, മറിച്ച് ആ അവസ്ഥ അല്ലെങ്കിൽ രോഗത്തിന്റെ രീതി അങ്ങനെ ആയതുകൊണ്ടാണ്.
ഡോക്ടർ, അതോടൊപ്പം തന്നെ ഈ ഒരു രോഗത്തിന്, അതായത് ഇപ്പോൾ ബിപിക്ക് ഒരു പാരമ്പര്യ സ്വഭാവമുണ്ടോ ഡോക്ടർ?
തീർച്ചയായിട്ടും പാരമ്പര്യ സ്വഭാവമുണ്ട്. അതിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു 30% വരെ ആളുകളിൽ പാരമ്പര്യമായിട്ട് പ്രഷർ വരാറുണ്ട്. അത് അവരുടെ ശരീരത്തിലെ ചില ജനിതക ഘടനകളുടെ ഭാഗമായിട്ട് വരുന്നതാണ്.
ഡോക്ടർ, അതോടൊപ്പം തന്നെ ഏതൊരു ഘട്ടത്തിലാണ് ഈ ഒരു BP എന്ന് പറയുന്നത്?
അങ്ങനെ പാരമ്പര്യം, പ്രഷറിന്റെ പാരമ്പര്യമുള്ള ആൾ
തുടർന്നോളൂ ഡോക്ടർ, കേൾക്കാം.
ഏതൊരു ഘട്ടത്തിൽ? ചോദ്യം ശരിക്കും കേട്ടില്ലായിരുന്നു.
ഡോക്ടർ പൂർത്തീകരിക്കാം, പറഞ്ഞത് പൂർത്തീകരിക്കാം, അതിനുശേഷം ഞാൻ ചോദിക്കാം.
അല്ല, ഞാൻ പറഞ്ഞത് പാരമ്പര്യമായിട്ട് ഇപ്പൊ ഒരു കുടുംബത്തിൽ പാരമ്പര്യമായിട്ട് പ്രഷറിനുള്ള സാധ്യതയുണ്ടെങ്കിൽ അവര് ഒരു പ്രായപൂർത്തിയാവുന്ന ഒരു 30 വയസ്സ് മുതൽ 6 മാസം കൂടുമ്പോഴെങ്കിലും പ്രഷർ നോക്കിക്കൊണ്ട് അവരുടെ പ്രഷർ കൂടി വരുന്നുണ്ടോ എന്ന് നോക്കുകയും അത് ഏറ്റവും നേരത്തെ കണ്ടുപിടിച്ച് അതിൽ അവർ ചികിത്സയിലേക്ക് പോവുകയും വേണം.
ശരി ഡോക്ടർ, ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്നും, സന്തോഷാണ്. സന്തോഷ് ഡോക്ടറോട് ചോദിക്കാം.
ഹലോ.
ചോദിച്ചോളൂ, കേൾക്കാം.
ഹലോ.
Hello doctor.
നമസ്കാരം, പറഞ്ഞോളൂ.
ആ ഡോക്ടറെ, ഞാനേ എന്നാ ഒരു 48 വയസ്സുള്ള ആളാണേ. ഹലോ ഡോക്ടർ, ഞാൻ 45 വയസ്സുള്ള ഒരാളാണേ.
ആ കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
48 വയസ്സുള്ള ആളാണ്, 48 വയസ്സുള്ള ആളാണേ.
ആ ആ ആ
അപ്പോൾ എനിക്ക് കുറച്ച് നാളുകളായിട്ട് പ്രഷർ ഇങ്ങനെ ഒരു 150, 100, 90, 160 ആയിട്ടാണ് നിൽക്കുന്നത്.
കേൾക്കുന്നുണ്ട്. ആ
ഹലോ.
ആ കേൾക്കുന്നുണ്ട്.
ടിവിയിൽ ശ്രദ്ധിക്കാതിരിക്കാമോ? ഫോണിൽ മാത്രം ശ്രദ്ധിച്ച് സംസാരിക്കാമോ?
ആ ആ ആ അപ്പം ഞാൻ ഇടയ്ക്ക് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഹെൽത്ത് സെൻ്ററിൽ നിന്ന് ഗുളിക കഴിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇടയ്ക്കത് ഗുളിക കഴിക്കുകയും നിർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ
അപ്പം അത് ഈ ഉപ്പ് അച്ചാറൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ആ
അപ്പം എനിക്കിടയ്ക്ക് തലയ്ക്ക് പുറകിലൊരു ഈ അസ്വസ്ഥ, ഒരു തലയ്ക്കൊരു പെരുപ്പമൊക്കെ വന്നപ്പോൾ ഞാൻ ഡോക്ടറെ പോയി കാണിച്ചപ്പോൾ പ്രഷർ ഈ അവസ്ഥയിലാണെന്ന് പറഞ്ഞു.
ആ
അപ്പം മരുന്ന് സ്ഥിരം കഴിക്കാൻ, പിന്നെ ഒരു മാസത്തേക്കുള്ള മരുന്ന് തരാം, അത് കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഈ സ്ഥിരം മരുന്ന് കഴിച്ചാൽ ഈ സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്നൊക്കെ ചിലർ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ, അതോ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഡോക്ടറെ വിളിച്ചത്.
അതില് താങ്കളിപ്പോ പറഞ്ഞത് ആദ്യത്തെ ഒരു കാര്യം പറയാം. താങ്കളുടെ ഇപ്പൊ പറഞ്ഞ പ്രഷറിന്റെ അളവനുസരിച്ച് താങ്കൾക്ക് രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയുണ്ട്. അതിന് സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുന്നു. രണ്ടാമത്തെ പറഞ്ഞ ഒരു കാര്യം, പ്രഷറിന്റെ ഗുളിക കഴിച്ചാൽ എനിക്ക് സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ്. അത് താങ്കള് പൂർണ്ണമായിട്ടും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രഷർ ഉണ്ടാവുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് നിയന്ത്രണത്തിലല്ലാത്ത അമിത രക്തസമ്മർദ്ദമാണ്.
രക്തസമ്മർദ്ദം മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കപ്പെടുകയും സ്ട്രോക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഒരു 100-ൽ കുറയ്ക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പം പ്രഷർ ഉള്ളയാൾക്ക് സ്ട്രോക്ക് ഉണ്ടാവുന്നത് ഒരിക്കലും മരുന്ന് കൊണ്ടല്ല, പ്രഷർ സ്ഥിരമായിട്ട് കൂടി നിൽക്കുന്നതുകൊണ്ടാണ്. പ്രഷർ സ്ഥിരമായിട്ട് കൂടി നിന്ന് കഴിയുമ്പോൾ രക്തക്കുഴലുകളിൽ അതറോസ്ക്ലറോസിസ് എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാവുകയും രക്തക്കുഴലുകൾ അടഞ്ഞു പോകുന്നുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നതുകൊണ്ടാണ് സ്ട്രോക്ക് ഉണ്ടാകുന്നത്, ഒരിക്കലും മരുന്ന് കൊണ്ടല്ല. രണ്ടാമത്തെ കാര്യം, മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കണം. കഴിച്ച് നിയന്ത്രിച്ച് നിർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് പ്രയോജനം കിട്ടുള്ളൂ. ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ഒരു മാസത്തേക്ക് മരുന്ന് കഴിച്ചു നിർത്തി, ഒരു മാസത്തേക്ക് മരുന്ന് കഴിച്ച് കഴിഞ്ഞ് നിർത്തി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? പ്രഷർ കൂടും. അപ്പം വീണ്ടും നമ്മൾ മരുന്ന് കഴിക്കും. അങ്ങനെ നമ്മൾ കഴിച്ചു പോയിട്ട് കാര്യമില്ല. നമുക്ക് എന്നും 24 മണിക്കൂറും പ്രഷറും നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള ശരിയായിട്ടുള്ള അളവിൽ നിർത്തിക്കൊണ്ട് പോയെങ്കിൽ മാത്രമേ പ്രഷർ മൂലമുണ്ടാകുന്ന ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അത് മരുന്ന് കഴിക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യത്തിന് യാതൊരു സംശയവും വേണ്ട, മരുന്ന് കൃത്യമായിട്ട് എല്ലാ ദിവസവും കഴിക്കണം.
ഡോക്ടറുടെ പ്രേക്ഷകൻ ചേരുന്നുണ്ട്. പാലക്കാട് നിന്നും വിജയനാണ്. വിജയൻ ഡോക്ടറോട് ചോദിക്കാം.
സാർ നമസ്കാരം. ഹലോ.
ആ പറയാം, പറഞ്ഞോളൂ, കേൾക്കാം.
ആ സാർ, എനിക്ക് കുറച്ച് കാലമായിട്ട് ബിപി പെട്ടെന്ന് പെട്ടെന്ന് കൂടുക. മിനിഞ്ഞാന്ന് ഇതുമാതിരി സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
ആ
വാഹനം ഓടിക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് അങ്ങനെ ഫിക്സ് പോലെ വരിക.
ആ
അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ബിപി 170-ന് മുകളിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിനെന്താണ് പ്രത്യേക പരിഹാരത്തിന് മരുന്ന് കഴിക്കണമെന്നുണ്ടോ, എങ്ങനെയാണ്?
അല്ല, അതിന് മരുന്ന് കഴിക്കണം. അത് മരുന്ന് കഴിക്കണം എന്ന് താങ്കൾ കണ്ട ഡോക്ടർ താങ്കളോട് പറഞ്ഞില്ലേ?
ആ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ പെട്ടെന്നൊരു എൻ്റെ കയ്യും കാലൊക്കെ തളർച്ചയായിരുന്നു പെട്ടെന്ന്.
അപ്പൊ അതിനകത്ത് മരുന്ന് കഴിക്കണം. നമുക്ക് മരുന്ന് കഴിച്ച് പ്രശ്നം നിയന്ത്രിച്ച് നിർത്തിയെങ്കിൽ മാത്രമേ താങ്കൾക്ക് ഇപ്പോഴുള്ള ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് പറ്റുള്ളൂ.
ആ
അത് ഇപ്പോഴത്തെ പ്രശ്നം. പക്ഷെ അത് മാത്രമല്ല, ദീർഘനാളത്തേക്ക് നമുക്ക് വർഷങ്ങൾ കഴിയുമ്പോൾ പ്രഷർ കൂടി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ തലച്ചോറും ഹൃദയവും അതുപോലെ കിഡ്നി പോലുള്ള അവയവങ്ങൾക്കെല്ലാം പ്രശ്നങ്ങൾ സംഭവിക്കും.
ആ
അപ്പൊ അത് നമ്മളെ നിത്യ ദുരിതത്തിലേക്കായിരിക്കും കൊണ്ടുപോവുക.
ഓക്കെ sir.
നമ്മൾ 10 വർഷം കഴിഞ്ഞ് ആലോചിച്ചിട്ട് കാര്യമില്ല. ഇന്ന് നമ്മൾ കൃത്യമായിട്ട് മരുന്ന് കഴിച്ചെങ്കിലേ ഒരു 10ഓ 15ഓ വർഷം കഴിഞ്ഞ് നമുക്ക് വരാവുന്ന ഈ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
Okay sir. Sir, എങ്ങനെ ഈ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് മരുന്ന് കഴിക്കണമെന്നുണ്ടോ?
കണ്ടിന്യൂ ആയിട്ട് തന്നെ മരുന്ന് കഴിക്കണം. ഇതിന് കഴിഞ്ഞതിന് മുമ്പ് ചോദിച്ച പ്രേക്ഷകൻ ചോദിച്ചപ്പോഴും ഞാൻ ഈ കാര്യം പറഞ്ഞതാണ്. കൃത്യമായി കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം പോലും മുടക്കാതെ മരുന്ന് കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം ലഭിക്കൂ.
ഓക്കെ. ആ സാർ, ഇതിൽ ഭക്ഷണത്തിനുള്ള ക്രമീകരണം വല്ലതും ചെയ്യണോ?
ഭക്ഷണത്തിന്റെ ക്രമീകരണം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഭക്ഷണത്തിൽ വേണ്ടത് നമുക്ക് ഉപ്പിന്റെ അംശം കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട ലവണങ്ങളിൽ ഒന്നാണ് സോഡിയം ക്ലോറൈഡ് അല്ല സോഡിയവും ക്ലോറൈഡും. പക്ഷെ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഇതുപോലുള്ള എല്ലാ ലവണങ്ങളും നമുക്ക് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. നമ്മൾ ഉപ്പ് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ചേർക്കുന്ന വാസ്തവത്തിൽ നമ്മുടെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ നമ്മുടെ ടേസ്റ്റ് എവിടെ സെറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ ഉപ്പ് കുറഞ്ഞ ഒരു ടേസ്റ്റിലേക്ക് നമ്മൾ മാറ്റിക്കൊണ്ടുവരിക, ഉപ്പ് നമ്മൾ ഭക്ഷണത്തിൽ പരമാവധി കുറയ്ക്കുക. പിന്നെ ഉപ്പ് കൂടുതലായിട്ട് കലർന്ന ഭക്ഷണങ്ങൾ, ഇത് നമ്മൾ ഒരു ദിവസത്തെ കാര്യമല്ല പറയണത്, നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കിയെങ്കിൽ മാത്രമേ നമുക്കിതുകൊണ്ട് പ്രയോജനം കിട്ടുള്ളൂ. ഉപ്പ് കൂടുതലായിട്ടടങ്ങിയ അച്ചാറ്, അതുപോലെ പപ്പടം തുടങ്ങിയ സാധനങ്ങൾ ഒഴിവാക്കുക. മറ്റൊന്ന്, നമ്മുടെ കൂടുതൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡുകൾ, അത് ഒഴിവാക്കുക. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ കൂടുതലായിട്ട് പഴങ്ങൾ കഴിക്കുക. പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള പഴങ്ങൾ പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമുക്ക് പ്രഷർ കുറയ്ക്കാനായിട്ട് സഹായിക്കും. കൂടാതെ പഴത്തിന് വേറെ പല പ്രയോജനങ്ങളും ഉണ്ട്. അതുപോലെ കാൽസ്യം കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നതും പ്രഷർ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ അതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ പൊക്കത്തിനനുസരിച്ചുള്ള ശരീരത്തിന്റെ ഭാരം നിലനിർത്തിക്കൊണ്ട് പോവുക എന്നാണ്. നമ്മുടെ പൊക്കം, അതായത് സെന്റിമീറ്ററുള്ള തൂക്കം, ഒരു 170 സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള ഒരാൾ, അതിൽ 100 കുറയ്ക്കണം, അതായത് height minus 100 plus or minus 5 എന്നുള്ളതാണ് നമ്മുടെ ഒരു കറക്റ്റ് ബോഡി വെയിറ്റിനുള്ള ഒരു ഫോർമുല എന്ന് പറയുന്നത്. 170 സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള ഒരാൾ അതിൽ 100 സെന്റിമീറ്റർ കുറച്ചാൽ 70, 70-ൽ നിന്ന് 5 താഴെയോ 5 മുകളിലോ 65 മുതൽ അല്ലെങ്കിൽ ഒരു 70 72-നുള്ളിൽ അയാളുടെ തൂക്കം നിർത്താൻ. രണ്ടാമത് റെഗുലർ ആയിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി. നമ്മൾ കൃത്യമായിട്ട് അരമണിക്കൂർ ഒരു ദിവസം മുക്കാൽ മണിക്കൂറെങ്കിലും നടക്കുക, അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുക, നീന്തലോ അതുപോലുള്ള മറ്റു വ്യായാമങ്ങൾ ചെയ്ത് ഹെൽത്തി ആയിട്ട് നമ്മുടെ ജനറൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് പോവുക.
ശരി, വ്യക്തമായി എന്ന് കരുതുന്നു പ്രേക്ഷകന്. ഡോക്ടർ, അതോടൊപ്പം തന്നെ ഈ ഒരു BP എങ്ങനെ നിയന്ത്രിച്ച് നിർത്താം എന്നുള്ളതാണ് ഏറെ പ്രാധാന്യം. അത് തന്നെയാണ് ഡോക്ടർ ഇപ്പോൾ സംസാരിച്ചതും. ഒപ്പം തന്നെ ജീവിതശൈലിയിൽ നിയന്ത്രിച്ച് നിർത്തുക, വ്യായാമം ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കുക എന്നുള്ള കാര്യം. ഡോക്ടർ, അതോടൊപ്പം തന്നെ ഒരു പൊതുവിലുള്ള സംശയമാണ്, ഇത്തരത്തിൽ BP ഉള്ളവർക്ക് ഇത്തരത്തിൽ കോപം കൂടുതലാകാനുള്ള സാധ്യതയുണ്ടോ ഡോക്ടർ? അത്തരത്തിലൊരു അക്രമ സ്വഭാവം എന്തെങ്കിലും കാണിക്കാനുള്ള സാധ്യതയുണ്ടോ?
ബി പി കൂടിയതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്ന് അതിൻ്റെ നോർമലായിട്ടുള്ള ഒരു ശരീരത്തിന്റെ ഒരു അവസ്ഥയുണ്ട്. അതിൽ നിന്നുണ്ടാകുന്ന ഒരു വ്യത്യാസത്തെയാണ് നമ്മൾ അസുഖം അല്ലെങ്കിൽ രോഗമെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പം തീർച്ചയായിട്ടും നമ്മുടെ മാനസിക നിലയെയും അത് ബാധിക്കും. അപ്പം പ്രഷർ നിയന്ത്രണത്തിലല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് ധാരാളം അസ്വസ്ഥതകൾ ഉണ്ടാവും. അപ്പൊ അത് നമ്മുടെ മാനസിക നിലയും തീർച്ചയായിട്ടും ബാധിക്കുകയും ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ കൂടുതൽ ഡിപ്രഷൻ ഉണ്ടാവാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. അല്ലാതെ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഓരോരുത്തരുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ച് പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാൾക്ക് അവരുടെ ഈ അഡ്രിനാലിൻ എന്ന് പറയുന്ന ഹോർമോൺസ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടാനും അത് പ്രഷറിലേക്ക് നയിക്കാനും ഒക്കെ ഒരു സാധ്യതയുണ്ടെന്ന് പറയാം. സ്ഥിരമായിട്ട് ടെൻഷനിൽ വർക്ക് ചെയ്യുന്നവരും അങ്ങനെയുള്ള ആൾക്കാർക്ക്.
ഡോക്ടറോടൊപ്പം തന്നെ ഈ ബിപി നിയന്ത്രിക്കാനുള്ള ഒരു ഡയറ്റ് അതെങ്ങനെയാണ് കീപ്പ് ചെയ്യേണ്ടത്? ഇപ്പോഴത്തെ ഒരു ജീവിതശൈലി വെച്ചിട്ട് എല്ലാവർക്കും ഉള്ള ഒരു മോസ്റ്റ് പ്രോബ്ലമാണ് ഈ ഒരു ബിപി എന്ന് പറയുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് നമ്മൾ ഡയറ്റ് കീപ്പ് ചെയ്യേണ്ടത്?
നമ്മുടെ നാട്ടിൽ നമുക്ക് ലഭ്യമാകുന്ന സാധാരണ ആഹാര സാധനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തുക, അതാണ് ഏറ്റവും പ്രധാനം. അപ്പം നമ്മുടെ റോ ഫുഡുകൾ, നാര് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. നമ്മുടെ ഒരു പാരമ്പര്യ ആഹാര രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ദോശയോ ഇഡലിയോ അങ്ങനെയുള്ള ഇത്, ഉച്ചയ്ക്ക് ചോറ്, പച്ചക്കറികൾ, അതുപോലെ വൈകിട്ട് നമ്മൾ ചോറോ അല്ലെങ്കിൽ ദോശയോ കഞ്ഞിയോ അങ്ങനെയുള്ളത്. അപ്പൊ ഇതില് നമ്മുടെ ഈ ഒരു റോ ഫുഡ് കൂടുതലായിട്ട് കഴിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫാസ്റ്റ് ഫുഡുകൾ ഒഴിവാക്കുക. രണ്ടാമത്, ഭക്ഷണത്തിൽ ഉപ്പിന്റെ അംശം കുറയ്ക്കുക. പിന്നെ നാര് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നമുക്ക് പഴം, നമ്മുടെ നാട്ടിൽ ലഭ്യമാകുന്ന പഴം മതി. ഈ പഴം 3 നേരവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ പച്ചക്കറികൾ, ഇലക്കറികൾ ഇത് ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. പിന്നെ എണ്ണയുടെ ഉപയോഗം, പ്രത്യേകിച്ചും വറുത്ത ഭക്ഷണ സാധനങ്ങൾ പരമാവധി ഒഴിവാക്കുക. പ്രത്യേകിച്ചും നമ്മുടെ നാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളമായിട്ട് മീൻ, മത്സ്യം കിട്ടുന്ന സ്ഥലമാണ്. മത്സ്യം ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ്. പക്ഷേ വറുത്തുപയോഗിച്ച് കഴിയുമ്പോൾ, വറുക്കുമ്പോഴേ മീനിന് അല്ലെ മത്സ്യത്തിന് കൂടുതൽ നമുക്ക് ടേസ്റ്റ് ലഭിക്കുള്ളൂ. പക്ഷെ വറുത്ത് കഴിയുമ്പോൾ ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സിന്റെ അതിൻ്റെ അതിൻ്റെ കെമിക്കൽ സ്ട്രക്ചറിന് മാറ്റം വന്നു പോകും. അപ്പോൾ നമ്മൾ മീന് കറി വെച്ച് ഉപയോഗിക്കുക. അതുപോലെ നോൺ വെജിറ്റേറിയൻ ബീഫ് അല്ലെങ്കിൽ മട്ടൺ, ചിക്കൻ പോലുള്ള പരമാവധി ഒഴിവാക്കുക. കൂടുതലായിട്ടും പച്ചക്കറി ഉൾപ്പെടുത്തുകയും നമ്മുടെ പാരമ്പര്യ ആഹാര രീതി നമ്മുടെ ദൈനംദിന ആഹാരത്തിൽ കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുകയും ചെയ്യുക.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഒരു പ്രേക്ഷക ചേരുന്നുണ്ട്, കോട്ടയത്ത് നിന്നും കൊച്ചുറാണിയാണ്. കൊച്ചുറാണി ഡോക്ടറോട് ചോദിക്കാം.
ഹലോ.
ചോദിച്ചോളൂ, കേൾക്കാം.
ഹലോ.
ഹലോ ഡോക്ടറെ, ഞാൻ പിന്നെ BP എനിക്ക് 180 130-ഒക്കെയാണ്. ഹലോ.
ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
എനിക്ക് 80 130 140-ഒക്കെ വരും. ഇപ്പം ഞാൻ രാത്രിയിലാണ് ഗുളിക കഴിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ രാത്രി കഴിക്കുന്നതുകൊണ്ട്? എനിക്കതാ ഒരു രാത്രിയിലാണ് ഞാൻ ഗുളിക കഴിക്കുന്നത്.
നമുക്ക് നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് കൃത്യമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. എന്നാലും ഏറ്റവും അഭികാമ്യമായത് രാവിലെ കഴിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഒരു ശരീരത്തിന്റെ ഒരു മെക്കാനിസം അനുസരിച്ച് ബിപിയുടെ അളവ് രാത്രി കാലങ്ങളിൽ ഒരു പകലുള്ളതിനേക്കാളും ഒരല്പം കുറവായിരിക്കും. അതുകൊണ്ട് രാവിലെ ഗുളിക കഴിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായ കാര്യം. പിന്നെ നമ്മളൊരു ശീലമായെങ്കിൽ ഗുളിക മുടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മുടക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാവിലത്തെ കൃത്യമായിട്ട് കഴിക്കാൻ പറ്റൂലെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വൈകിട്ടാണെങ്കിലും അത് കൃത്യമായിട്ട് കഴിച്ചു പോവുക.
ശരി, വ്യക്തമായി എന്നൊക്കെ എടുക്കുന്നു ഡോക്ടർ. അതോടൊപ്പം തന്നെ ഈ ബിപി കൂടിയാൽ ഉടൻ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ് ഡോക്ടർ?
ബിപി കൂടിയാൽ ഉടനെ നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾക്ക് ഹൈപ്പർ ടെൻഷൻ അല്ലെ രക്തസമ്മർദ്ദം ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സമയത്ത് അയാൾക്ക് അത് സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും പ്രത്യാഘാതങ്ങൾ, കോംപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ടോ എന്ന് ഡോക്ടറെ കണ്ട് പരിശോധിപ്പിക്കുക. ഇതൊന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മരുന്ന് കഴിച്ച് ഇത് നിയന്ത്രിച്ചു കൊണ്ട് പോയാൽ നമുക്ക് മറ്റ് പ്രത്യാഘാതങ്ങൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ബിപി നമ്മൾ ഏറ്റവും അമിതമായിട്ടുള്ള രീതിയിലുള്ള ബിപി ആണെങ്കിൽ ഇപ്പൊ 180, 110, 200, 120 അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് മരുന്ന് ഉപയോഗിച്ച് കുറച്ചതിന് ശേഷം മാത്രമേ നമുക്ക് വ്യായാമ മുറകളിലേക്ക് പോകാൻ പാടുള്ളൂ. അപ്പം ഏകദേശം ഒരു നിയന്ത്രണത്തിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് കൃത്യമായിട്ടുള്ള വ്യായാമ മുറ, അതുപോലെ നേരത്തെ പറഞ്ഞതുപോലുള്ള കൃത്യമായിട്ടുള്ള ഭക്ഷണചര്യ, ഭക്ഷണത്തിൽ ഉപ്പ് കുറയ്ക്കുക, എണ്ണമയം കുറയ്ക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് ബിപി ചെക്കപ്പ് ചെയ്യും. ഒരു പ്രാവശ്യം നിയന്ത്രണത്തിലേക്ക് വന്നാൽ ജീവിതകാലം മുഴുവൻ അത് അതേ നിലയിൽ നിൽക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാവർക്കും പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏറ്റവും നല്ലത് മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായി, ഡോക്ടറെ അടുത്തോ അല്ലെങ്കിൽ അല്ലാതെ ഏതെങ്കിലും സ്ഥലത്ത് പോയാണെങ്കിലും ബിപി കൃത്യമായിട്ട് നോക്കിക്കൊണ്ട് പോവുക. ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ബിപി സംബന്ധമായിട്ടുള്ള മറ്റ് അനുബന്ധ പരിശോധനകളും ചെയ്തു പോകണം.
ഡോക്ടർ, ഒരു വ്യക്തതയ്ക്കായി ചോദിക്കുകയാണ്, ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തി, ഏജൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തി കൃത്യമായ ഇടവേളകളിൽ ഒരു ബിപി മോണിറ്റർ ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ബിപി കൺട്രോളിലാവുന്നത് വരെ, നമ്മുടെ നോർമൽ അവസ്ഥയിലേക്ക് വരുന്നത് വരെ ഒരു 3 അല്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോൾ നോക്കുകയും അത് നിയന്ത്രണത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് മാസത്തിൽ ഒരിക്കൽ നോക്കുകയും ചെയ്യാം. ഇത് അവർക്ക് ഒരു ക്ലിനിക്കിൽ പോയില്ലെങ്കിലും സ്വന്തമായിട്ട് വീട്ടിൽ ഇപ്പൊ ഇലക്ട്രോണിക് ബിപി മെഷീനൊക്കെ കിട്ടും. ആ ഇലക്ട്രോണിക് മെഷീൻ വാങ്ങിച്ചു വെച്ച് വീട്ടിൽ തന്നെ അവർക്ക് നോക്കുകയും ഒരു ബുക്കിലോ വല്ലോ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് അത് നോക്കി പോകാനായിട്ട് സാധിക്കും.
ശരി ഡോക്ടർ, ഹലോ ഡോക്ടറിന്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് ബ്ലഡ് പ്രഷറിനെ പറ്റിയിട്ടാണ് ഹലോ ഡോക്ടർ സംസാരിച്ചത്. സംശയങ്ങൾക്ക് മറുപടി നൽകിയത് doctor Vinod B, consultant general medicine, general hospital, Kottayam. നന്ദി ഡോക്ടർ.
Thank you.
Hello doctor അവസാനിക്കുന്നു. നമസ്കാരം.